ഞാൻ പറയണമെന്ന് നീ കേക്ക്. നീ പറഞ്ഞാൽ ശരിയാ, ഞാൻ അത്ര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരാളൊന്നും ആയിരുന്നില്ല, ഇപ്പോഴും അല്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരാളെ കണ്ടത്. ഞാൻ കണ്ടതിൽ വെച്ച് ഒട്ടും എക്സൈറ്റിംഗ് അല്ലാത്ത ഒരാൾ, ഒരൊറ്റ കാര്യം പോലും തനിക്ക് അനുകൂലമായി സംഭവിക്കില്ലെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരാൾ, അയാൾ ജീവിച്ചാലും മരിച്ചാലും ഒരു വ്യത്യാസവും ഇല്ലെന്ന് സ്വയം വിശ്വസിച്ചിരുന്ന ഒരാൾ. പക്ഷെ ഭാഗ്യത്തിന് അയാൾക്കൊരു അവസരം കിട്ടി, നഷ്ടപ്പെട്ട എല്ലാം തിരിച്ചു പിടിക്കാനുള്ള ഒരു അവസരം. അയാൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ജീവിതവും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉള്ളിൽ എന്താണോ അത് മറച്ചു വെച്ചൊന്നും ജീവിക്കാൻ പറ്റില്ല. നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിക്കാനൊരു കാരണമുണ്ട്. ഈ ലോകത്ത് എനിക്കുള്ള ആ കാരണം നീയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അതങ്ങനെയൊന്നുമല്ല. നമ്മൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. നമുക്ക് രണ്ടുപേർക്കും വേണ്ടത് വേറെ തന്നെ ആൾക്കാരാണ്. നമ്മളെന്താണോ അത് ഇഷ്ടപ്പെടുന്ന ഒരാൾ, നമ്മുടെ ചെറിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ പറയാൻ പറ്റുന്ന ഒരാൾ, ആ സ്വപ്നത്തിന് വേണ്ടി നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ.